നിലമ്പൂരിൽ മത്സരചിത്രം തെളിഞ്ഞു. ഗോധായിൽ 10 പേരാണ് മാറ്റുരയ്ക്കുന്നത്. PV അൻവറിന്റെ അപരനടക്കം 4 പേർ പത്രിക പിൻവലിച്ചു. PV അൻവറിന്റെ അപരനായിരുന്ന അൻവർ സാദത്ത് പിന്മാറി. SDPIയുടെ അപര സ്ഥാനാർത്ഥിയും പിന്മാറിയിട്ടുണ്ട്. ഇതോടെ അൻവർ മത്സരരംഗത്ത് തുടരുമെന്ന് വ്യക്തമായി. സ്വതന്ത്രനായി മത്സരിക്കുന്ന അൻവറിന് കത്രിക ചിഹ്നം അനുവദിച്ചു. അൻവർ മുമ്പ് മത്സരിച്ച ഓട്ടോറിക്ഷ ചിഹ്നം ഇക്കുറി കിട്ടിയില്ല. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ചിഹ്നമായി ഓട്ടോറിക്ഷ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചതോടെയാണ് അൻവറിന് കത്രിക ചിഹ്നം കിട്ടിയത്. അൻവർ 2 പത്രികയാണ് സമർപ്പിച്ചിരുന്നത്. ഒന്ന് TMC സ്ഥാനാർത്ഥിയായി പുല്ലും പൂവും ചിഹ്നത്തിൽ മത്സരിക്കുന്നതിനും മറ്റൊന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനും. സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ തൃണമൂലിനു വേണ്ടി അൻവർ സമർപ്പിച്ച പത്രിക തള്ളിയിരുന്നു. Shoukath Ali Indian National Congress, M Swaraj CPIM, Mohan George BJP, Harinarayanan Shiv Sena, N Jayarajan സ്വതന്ത്രൻ, PV Anwar സ്വതന്ത്രൻ, മുജീബ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി, അബ്ദുറഹ്മാൻ കിഴക്കേത്തൊടി സ്വതന്ത്രൻ, AK Anwar Sadath സ്വതന്ത്രൻ, P Ratheesh സ്വതന്ത്രൻ, P Radhakrishnan Namboodiripad സ്വതന്ത്രൻ, G Satheesh Kumar socialist Janata Dal, Vijayan സ്വതന്ത്രൻ, സാദിഖ് നടുത്തൊടി SDPI എന്നിവരുടെ പത്രികകളാണ് നേരത്തെ സ്വീകരിച്ചിരുന്നത്. ഇതിൽ അൻവറിന്റെ അപരൻ AK Anwar Sadath അടക്കം 4 പേർ പത്രിക പിൻവലിച്ചു. പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി വ്യാഴാഴ്ച വൈകുന്നേരം 3 വരെയായിരുന്നു. അൻവർ സാദത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് നേരത്തെ PV Anwar ആരോപിച്ചിരുന്നു. ഇയാളാണിപ്പോൾ പത്രിക പിൻവലിച്ച ഒരു സ്ഥാനാർത്ഥി. മറ്റൊരാൾ PV അൻവറിന്റെ പത്രിക തള്ളപ്പെടുകയാണെങ്കിൽ പകരം മത്സരിക്കാനെന്നോണം ഡമ്മി സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയ അബ്ദുറഹ്മാനാണ്. സാദിഖ് നടുത്തൊടി എന്ന SDPI സ്ഥാനാർത്ഥിയുടെ ഡമ്മിയായി പത്രിക നൽകിയ മുജീബും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും പത്രിക പിൻവലിച്ചിട്ടുണ്ട്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, LDF സ്ഥാനാർത്ഥി M Swaraj, BJP സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്, PV Anwar എന്നിവർ തമ്മിലായിരിക്കും മുഖ്യ മത്സരം. അതേസമയം ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിന് പ്രിയങ്കാ ഗാന്ധി എത്തും. 12 മുതൽ 14 വരെ നീളുന്ന മണ്ഡല പര്യടനത്തിൽ ഷൗക്കത്തിനായി പ്രചരണത്തിന് പ്രിയങ്കാ ഗാന്ധി ഇറങ്ങുകയും ചെയ്യും. അതേസമയം മുന്നണികളെല്ലാം പ്രതീക്ഷയിൽ തന്നെയാണ്. നിലമ്പൂരിൽ ഏകദേശം മത്സര ചിത്രം തെളിഞ്ഞു എന്ന് വേണം പറയാൻ. 10 പേരാണ് മാറ്റുരയ്ക്കുന്നത്. അതേസമയം 4 പേരാണ് ഇന്ന് പത്രിക പിൻവലിച്ചിരിക്കുന്നത്. അൻവർ 2 പത്രികയാണ് സമർപ്പിച്ചിരുന്നത്. ഒന്ന് TMC സ്ഥാനാർത്ഥിയായി പുല്ലും പൂവും ചിഹ്നത്തിൽ മത്സരിക്കുന്നതിനും മറ്റൊന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനും. സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ തൃണമൂലിനു വേണ്ടി അൻവർ സമർപ്പിച്ച പത്രിക തള്ളിയിരുന്നു. Shoukath Ali Indian National Congress.